കട്ടപ്പന എന്ന വ്യവസായ കേന്ദ്രം നിലനിർത്തുക എന്നതാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നയമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഇതിന്റെ ഭാഗമായാണ് ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുവാനുള്ള തീരുമാനം ഗവൺമെന്റ് കൈക്കൊണ്ടത്. ഇതിനോടൊപ്പം തന്നെ ആദിവാസി ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് കൈക്കൊള്ളുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോമ്പയാർ സംസ്കാര പോഷിണി വായനശാല സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കട്ടപ്പന ടൗണിലെ ഭൂമിയുടെ പ്രത്യേകത എന്താ? കട്ടപ്പന ടൗണ് ഇന്ന് സ്ഥിതി ചെയ്യുന്ന ഭൂമി മുഴുവൻ, അത് ഭൂമി മുഴുവൻ എന്ന് പറയുന്നത്, അവിടെ ആ ഭൂമി എന്ന് പറയുന്നത് പട്ടികവർഗ സെറ്റിൽമെന്റ് ഭൂമിയാണ്. തൊണ്ണൂറ്റിയൊന്നിലെ സുപ്രീം കോടതി വിധി അനുസരിച്ച് ആ സെറ്റിൽമെന്റ് ഭൂമിയിലുള്ള ഭൂമി തിരിച്ച് ഭൂമി അന്യാധീനപ്പെട്ടിട്ടുള്ള ആദിവാസി ജനവിഭാഗങ്ങൾ കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയുണ്ട്. അതിനെ മറികടക്കാൻ എൺപത്തിയേഴ് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നു. നിയമം എന്താ? ഒന്നര ഏക്കർ സ്ഥലം വരെ നഷ്ടപ്പെട്ടിട്ടുള്ള പട്ടികവർഗ വിഭാഗത്തിന് ഭൂമി കൊടുക്കണം. അതിന് മുകളിലേക്ക് പോയാലും പട്ടികവർഗ വിഭാഗത്തിനെ സംരക്ഷിക്കാനുള്ള സമീപനം കേരളത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അതുകൊണ്ടാണ് കട്ടപ്പനയിൽ നെടുങ്കണ്ടമില്ലാത്തതുപോലെ കട്ടപ്പനയിൽ ഷോപ്പ് സെറ്റുകൾക്ക് പട്ടയം കൊടുക്കാനുള്ള തീരുമാനം കൊണ്ടാണ് ഈ നിയമത്തെ മറികടന്നുകൊണ്ട് പട്ടയം കട്ടപ്പന പോലുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വ്യവസായ കേന്ദ്രം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷോപ്പ് സെറ്റുകൾക്ക് പട്ടയം കൊടുക്കാൻ പ്രത്യേകമായ നിയമം കൊണ്ടുവന്നത്.
നവകേരളവും ഭൂനിയമ ചട്ടഭേദഗതിയും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. K P C C media വക്താവ് സേനാപതി വേണു, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളായ ശ്രീനഗരി രാജൻ, പി എൻ വിജയൻ തുടങ്ങി നിരവധി പ്രമുഖർ സെമിനാറിന്റെ ഭാഗമായി. ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ അധ്യാപക അവാർഡിന് അർഹനായ Kombayar saint Thomas L P school headmaster Biju ജോർജിന് കോമ്പയാർ പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. സംസ്കാര പോഷിണി വായനശാല president N Omanakuttan, secretary S Manoj എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Udumbanchola.